നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tanur മണ്ഡലത്തിലെ ഒഴൂരിലെ C H M K government കോളേജിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. പ്രദേശത്തെ എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാവുന്ന രീതിയിലാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നതെന്നും നിലവിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ ക്യാമ്പസ് കെട്ടിടത്തിൽ നവംബർ മാസത്തോടെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കായി ക്ലാസ് തുടങ്ങാനാണ് ശ്രമമെന്നും മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഇപ്പോൾ കുട്ടികൾ തന്നെയാണ് അവരുടെ പഠനഭാവിയും ജോലിയിലേക്കുള്ള ചുവടുവെപ്പും നിർണ്ണയിക്കുന്നതെന്നും അതിനാൽ ആ മാറ്റത്തിനനുസരിച്ചുള്ള വികസനമാണ് കോളേജ് തലത്തിൽ സർക്കാർ നടപ്പിലാക്കുന്നത്. പ്രൊഫഷണൽ കോഴ്സുകൾ പഠിച്ചിറങ്ങി തൊഴിൽദാതാക്കളായി യുവജനങ്ങൾ മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നതെന്നും താനൂർ ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ സ്വന്തം ക്യാമ്പസ് എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ സ്ഥലം വിട്ടു നൽകിയ ഭൂവുടമക്ക് അവർക്ക് അർഹമായ പണം വൈകാതെ തന്നെ കൊടുത്തു തീർക്കുമെന്നും മന്ത്രി പറഞ്ഞു.
മുമ്പൊക്കെ തന്നെ രക്ഷിതാക്കളായിരുന്നു ഞങ്ങളുടെ കുട്ടികൾ എന്ത് പഠിക്കണമെന്ന് തീരുമാനിച്ചത്. ഇന്ന് അതല്ല സ്ഥിതി. നമ്മുടെ കുട്ടികൾ തീരുമാനിക്കും അവർക്ക് എന്ത് പഠിക്കണം, ലോകത്ത് ഏതെല്ലാം രീതിയിലാണ് അവർക്ക് തൊഴിൽ ലഭ്യമാകുന്നത് അത് കണ്ടെത്തി, അല്ലെങ്കിൽ ഏതെല്ലാം രീതിയിലാണ് അവർക്ക് വളരാൻ പറ്റുന്ന സാഹചര്യമുള്ളത്, ഏതെല്ലാം രീതിയിലാണ് പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ, പുതിയ കമ്പനികൾ തുടങ്ങാൻ അവർക്ക് കഴിയുക, ആ രീതിയിലേക്ക് അവർ മാറിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം തന്നെ മാറ്റത്തിൻ്റെ കാലഘട്ടത്തിലൂടെ പുതിയ ക- ലോകത്തേക്ക് ഏറ്റവും വേഗത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ അതിനുള്ള സാഹചര്യം നമുക്ക് കൊടുക്കണം. അടുത്ത ഓണ ഏഹ്, എക്സാം കഴിഞ്ഞതിന് ശേഷം അടുത്ത നവംബറിൽ നിങ്ങളെ പുതിയ പത്ത് ക്ലാസ് റൂമിലെങ്കിലും നിങ്ങളെ കൊണ്ട് ഇരുത്തണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം കഴിഞ്ഞ ബാച്ചുകാരൊക്കെ തന്നെ അത് ആഗ്രഹിച്ച് അവർ ഫൈനൽ ഇയർ കഴിഞ്ഞ് പോയി. അപ്പോൾ നമ്മുടെ ഇത്തവണത്തെ ഫൈനൽ ഇയർ സ്റ്റുഡൻസിനെ ഏതായാലും ഈ ക്ലാസ്സുകളിൽ ഏഹ്, ഇരിക്കാനും പുതിയ കോളേജിൻ്റെ ഒരു സുഖം അനുഭവിക്കാനും നിങ്ങൾക്ക് കഴിയും എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ ഏഹ്, ഗ്രൗണ്ടിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുക.
സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച രണ്ട് ദശാംശം ഒന്ന് നാല് കോടി രൂപ ചെലവിട്ടാണ് താനൂർ ഗവൺമെന്റ് കോളേജിലെ പുതിയ സ്റ്റേഡിയം ഒരുക്കുന്നത്. പ്രദേശത്തെ തദ്ദേശ സ്ഥാപനങ്ങൾക്കും പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള വിദ്യാലയങ്ങൾക്കും ഉപകാരപ്പെടുന്ന വിധം മഡ് ടർഫാണ് നിർമ്മിക്കുന്നത്. ഫുട്ബോൾ ഗ്രൗണ്ട്, സ്റ്റെപ്പ് ഗാലറി ഉൾപ്പെടുന്ന ആർ സി സി ചുറ്റുമതിൽ, കോൺക്രീറ്റ് ബെൽറ്റോട് കൂടിയ ഡി ആർ ചുറ്റുമതിൽ, ആറു മീറ്റർ ഉയരത്തിൽ ഫെൻസിംഗ് എന്നിവയാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫുട്ബോൾ, വോളിബോൾ, ഷട്ടിൽ ബാഡ്മിന്റൺ എന്നീ കളികൾക്കുള്ള സൗകര്യവും ഗ്രൗണ്ടിൽ ഒരുങ്ങും. സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് നിർമ്മാണ ചുമതല. രണ്ടു മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കും. കോളേജ് കെട്ടിട നിർമ്മാണവും പുരോഗമിക്കുകയാണ്. ചടങ്ങിൽ താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത് അധ്യക്ഷത വഹിച്ചു. Sports Kerala foundation executive engineer A P M Ashraf report അവതരിപ്പിച്ചു. ഒഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയേങ്ങൽ, താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക, താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തറമൽ ബാബു, ഒഴൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്കർ കോറാട്, K P Radha, college principal doctor G Sreelekha, P T A vice president V P Abdul Latheef, മുൻ liaison officer professor V P Babu, U U C Muhammad Sanad, monitoring committee convener V Raveendran, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ സമദ് താനാളൂർ, V Biju, P P Chandran, K Moideenkutty, Sulaiman Areekkad, Rafeeq Meenadathur, K Kumaran എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.